ദിവസങ്ങൾക്ക് മുമ്പ് തമിഴ് സൂപ്പർ താരങ്ങളായ തൃഷയ്ക്കും കമൽഹാസനും ഉൾപ്പെടെ നിരവധി താരങ്ങൾക്കെതിരെയും പിന്നീട് ഇപ്പോൾ തമിഴ് സൂപ്പർ താരമായ ദളപതി വിജയ്ക്കെതിരെയും കൂടി ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലും നടത്തിയിരിക്കുകയാണ് പ്രേക്ഷകരുടെ പ്രിയ ഗായിക സുചിത്ര തമിഴ് സിനിമാ ലോകത്തെ അതിസമ്പന്നരുടെ ജീവിതശൈലിയെയും അവരുടെ കുത്തഴിഞ്ഞ നിശാപാർട്ടി സംസ്കാരത്തെയും ഒപ്പം അവിടെ നടക്കുന്ന ഭീകരമായ ലഹരി മരുന്ന് ഉപയോഗത്തെക്കുറിച്ചും മറ്റുമൊക്കെയാണ് അതിരൂക്ഷമായ വെളിപ്പെടുത്തലുകളുടെയും വിമർശനങ്ങളിലൂടെയുമായി സുചിത്ര പുറത്തറിയിച്ചിരിക്കുന്നത് താൻ അതിൻ്റെ ഭാഗമാകാൻ മടി കാണിക്കുന്നതിൽ അവർക്ക് തന്നോട് കടുത്ത ആമശമുണ്ടെന്നും എന്നാൽ തന്നെയും എങ്ങനെയും അതിലേക്ക് വലിച്ചിറയ്ക്കാൻ അവർ നന്നായി ശ്രമിച്ചിരുന്നു എന്നുകൂടി താരം തുറന്നു പറയുന്നുണ്ട് തമിഴിലെ മുൻനിര താരപുത്രന്മാരും നടന്മാരും ഇതിൽ ഉൾപ്പെടുന്നുണ്ട് നടൻ സിംഭു വെങ്കട പ്രഭു യുവൻ ശങ്കർ രാജ എന്നിവരുൾപ്പെടെയുള്ള താരങ്ങളാണ് തമിഴ് സിനിമാ ലോകത്തേക്ക് ഇത്തരത്തിലുള്ള മോശം അഴിഞ്ഞാട്ട പാർട്ടി സംസ്കാരം കൊണ്ടുവന്നത് എന്നും സുചിത് ശക്തമായി തന്നെ തുറന്നടിക്കുന്നുണ്ട് ഈ ആഘോഷ പാട്ടുകളെ സമ്പന്നരായ വ്യക്തികളുടെ ഒത്തുചേരലാണെന്നും സുചിത് വ്യക്തമാക്കുന്നുണ്ട് ധനുഷ് ആദ്യ സമയങ്ങളിൽ ഒരിക്കലും ഈ കൂട്ടത്തിന്റെ ഭാഗമായിരുന്നില്ല കാരണം അവൻ അന്ന് സിനിമാ ലോകത്തുള്ള ആളായിരുന്നില്ല പുറത്തുള്ള വ്യക്തിയായിരുന്നു ഇവർക്കാർക്കും പരസ്പരം ഇഷ്ടമല്ല സിംഭുവിന് വിശാലിനെ ഇഷ്ടമല്ല വിശാലിന് സിംഹുവിന് ഇഷ്ടമല്ല ധനുഷിന് ഇവരെ ഇഷ്ടമല്ല അങ്ങനെ എന്നിരുന്നാലും ഇവരെല്ലാവരും ഇത്തരം പാർട്ടിക്കായി ഒത്തുചേരും അതുകൂടാതെ പലതരം വൃത്തികെട്ട ഗെയിമുകളും പ്രാങ്കുകളും ഇവർ നടത്താറുണ്ട് ഇരുപത്തിനാല് മണിക്കൂറും ഉറങ്ങാതെ സിനിമകൾ കാണുക അങ്ങനെ പുതിയ ആശയങ്ങൾ ലഭിക്കും എന്നൊക്കെയാണ് ഇവരുടെ പറച്ചിലുകൾ ഏറെയും എന്നിട്ട് കൊക്കൈൻ ഉൾപ്പെടെയുള്ള മാരക ലഹരി മരുന്നുകൾ ഉപയോഗിച്ച് കാട്ടിക്കൂട്ടുന്നത് ആർക്കും അംഗീകരിക്കാനാവാത്ത കാര്യങ്ങളാണ് അത്തരം ചിന്തയുടെ ഭാഗമായി ഒരു സമയത്ത് കുറെ വട്ടൻ സിനിമകൾ തമിഴിൽ ഇറങ്ങിയിട്ടുണ്ട് എന്നും സുചിത്ര തുറന്നു പറയുന്നുണ്ട് കാണുന്നവർക്ക് പോലും എന്താണ് എന്ന് പോലും മനസ്സിലാവാത്ത തരത്തിലുള്ള സിനിമകൾ അവരൊക്കെ ചെറുപ്രായത്തിലെ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരാണ് എന്നും സുചിത്ര വെളിപ്പെടുത്തുന്നുണ്ട് പാട്ടുകളിലെ ട്രൂത്ത് ആൻഡ് ഡയർ കെയിമിനെ കുറിച്ചും നടൻ വിജയ്യുടെ വീട്ടിലെ നിശാ പാട്ടുകളെ കുറിച്ചും സുചിത്ര തുറന്നു പറയുന്നുണ്ട് നടൻ വിജയ്യുടെ പുറത്തുള്ള മുഖം വളരെ നല്ലതാണ് എന്നാൽ അദ്ദേഹം നിരവധി ഇത്തരം പാർട്ടികളുടെ ആളാണ് ഓരോ രണ്ട് ദിവസം കൂടുമ്പോൾ അത്തരം പാട്ടുകൾ വിജയുടെ വീട്ടിൽ വെച്ചാണ് നടക്കുന്നത് അത്തരത്തിലുള്ള ഒരു പാട്ടുകൾ തൃഷ വിജയുടെ വീടിന് മുന്നിൽ നൃത്തം ചെയ്യുകയും പാടുകയും ചെയ്തുവെന്നും അവർ പറയുന്നുണ്ട് അത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു ഡാൻസും പാട്ടുമൊന്നുമല്ല അതൊരു ട്രൂത്ത് ഓർ ഡയർ ഗെയിമിന്റെ ഭാഗമായിരുന്നു അങ്ങനെ ഏത് ഡയറായ കാര്യങ്ങളായാലും തൃഷ ചെയ്യും അവൾക്ക് ഈ പാട്ടുകളിൽ ഒരു ലെജൻ പരിവേഷമാണുള്ളത് അതിനർത്ഥം അത്രയും വർഷമായി ഇത് അവിടെ നടക്കുന്നുണ്ട് എന്നാണ് മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും അടിമയാണ് ഇവർ ഇതൊക്കെ ചെയ്യുന്നത് എന്നും സുചിത്ര പറയുന്നുണ്ട് അവിടെ തൃഷിയും സംഗീതയുമൊക്കെ ഉണ്ടാകും എന്നും സുചിത്ര പറയുന്നുണ്ട് എന്നാൽ നടൻ വിജയകുമാറും മഞ്ജുറിയും ഒന്നും ഇത്തരം കാര്യങ്ങൾ ചെയ്യില്ല എന്നും എന്നാൽ ബേൽവാൻ എന്തിനാണ് അവരെ ഇതിൻ്റെ പേരിൽ വിമർശിക്കുന്നത് എന്നറിയില്ല എന്നും സുചിത്ര പറയുന്നുണ്ട് അവിടെ പണ്ടൊക്കെ നടന്ന ബോളിവുഡ് സ്റ്റൈലിൽ വളരെ മനോഹരമായ പാട്ടുകളാണ് അത് ശ്രീദേവിയൊക്കെ ഉള്ള കാലത്താണ് അതൊക്കെ രസകരമായ കാര്യങ്ങളായിരുന്നു എന്നും എന്നാൽ അവർ അവിടെ വ്യഭിചാരം നടത്തിയിരുന്നില്ല ഇവരെ പോലെ എന്നും സുചിത്ര വ്യക്തമായി പറയുന്നുണ്ട് എന്നാൽ സത്യരാജ് രാധാ പോലെ മഹാന്മാരുള്ള ഒരു സിനിമാ മേഖലയിലാണ് ഇതൊക്കെ നടക്കുന്നത് എന്നാണ് സങ്കടകരം അവരൊന്നും ഇത്ര മോശം സംസ്കാരം ഈ സിനിമാ മേഖലയിൽ നടക്കാൻ അനുവദിച്ചിരുന്നില്ല പക്ഷേ ഇപ്പോൾ എല്ലാം തകിടം മറിഞ്ഞു എന്തൊക്കെ തന്നെയായാലും താരം വിജയ്ക്കെതിരെ ഗായിക സുചിത്ര നടത്തിയിട്ടുള്ള ആരോപണങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയേറെ ശ്രദ്ധേയമായി ഈ വിഷയത്തിൽ പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളിലൂടെ രേഖപ്പെടുത്താവുന്നതാണ് കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക